അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാനൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ മുമ്പ് കുറച്ച് കാര്യങ്ങൾ തുടക്കം തന്നെ പറയാണ്, കാരണം പറയാതിരിക്കാൻ നിർവാഹമില്ല. സമസ്തകൾ നമുക്കറിയാം, ചേളാരി വിഭാഗം, കാന്തപുരം വിഭാഗം, അങ്ങനെ രണ്ട് വിഭാഗം. പിന്നെ അത് കൂടാതെ സംസ്ഥാന ദക്ഷിണ പോലെയുള്ള കുറേ കൂടാരങ്ങളുണ്ട്. ഇവരുടെയൊക്കെ നിലനിൽപ്പ് എന്താണെന്നറിയോ? സാമ്പത്തികമല്ല. സാമ്പത്തികത്തിന് ഇവർക്ക് ഇഷ്ടം പോലെ ഏർപ്പാടുണ്ട്. ജാറം വിറ്റുണ്ടാക്കാം, ഉറൂസ് നേർച്ചയുണ്ടാക്കാം, പെട്ടി വെച്ചിട്ടുണ്ടാക്കാം, അങ്ങനെ കുറെ എത്തി മക്കളെ പേരും പറഞ്ഞ് അവിടെ പോയിട്ട് പിന്നെ പുത്തൻവാദികളാണ് എന്ന് ഇവര് നാഴേക്ക് നാല് പ്രാവശ്യം പിന്നെ ആക്രോശിക്കുന്ന സൗദിയിലൊക്കെ പോയിട്ട് പിരിക്കാം, ഏ അതൊക്കെ കൊണ്ടുവന്ന് തിന്നാം, അതൊക്കെ പണത്തിന് പല മാർഗമുണ്ട്. പക്ഷേ ഇവരുടെ ഈ കൂടാരം നിലനിൽക്കുന്നതിന് മുഖ്യമായ ഘടകം വിവരമില്ലാത്ത ജനങ്ങളാണ്. അവർക്ക് മതബോധമില്ല. കൃത്യമായ ദീൻ പഠിച്ചാൽ, അള്ളാഹുവിൻ്റെ ദീൻ പഠിച്ചാൽ പിന്നെ സമസ്തകൾക്ക് നിലനിൽപ്പില്ല. അപ്പൊ വിവരമില്ലാത്ത ജനങ്ങൾ കൂടും തോറും എന്താണ്, സമസ്തകളുടെ അടിത്തറ ഫൗണ്ടേഷൻ നല്ല ബലം വരികയാണ്. അതിനു വേണ്ടിയാണ് ഈ മുസ്ലിയാക്കന്മാരെ സമസ്ത ഈ മുസ്ലിയാക്കന്മാരെ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെയുള്ള ശുദ്രകൃതികളും ആഘോഷങ്ങളും നേർച്ചകളും വഴിപാടുകളും ഒക്കെ നടത്തുന്നത്. ജാറം പോലെയുള്ള, മാല പോലെയുള്ള, നബിദിനം പോലെയുള്ള, ബദരീങ്ങളെ ആണ്ട് പോലെയുള്ള, റിഫായിൻ ഷെയ്ഖ്, അതുപോലെ മൊഹീദ്ദീൻ ഷെയ്ഖ്, മറ്റു ഉപ്പാപ്പന്മാരുടെ ആണ്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നതറിയോ? ഇവരുടെ ഈ പുരോഹിതന്മാര് നേതാക്കന്മാര് പറഞ്ഞതിൽ നിന്ന് ആണികൾ തെറ്റിപ്പോകൂല. കാരണം ഇവർ പറയുന്നതാണ് ദീൻ, അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ മതമില്ല എന്ന് ചിന്തിക്കുന്നിടത്താണ് സമസ്തയുടെ വിജയം. ആ ജനങ്ങൾ വിവരം ഉണ്ടാക്കാൻ പാടില്ല, ഖുർആനിലെ ഹദീസിലേക്കും മടങ്ങാൻ പാടില്ല, അത് കൃത്യമായി പഠിക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുകയാണെങ്കിലോ അത് കേൾക്കാൻ പാടില്ല, അവരോട് മിണ്ടാൻ പാടില്ല. കാരണം മിണ്ടിക്കഴിഞ്ഞ് സത്യം പഠിക്കുമല്ലോ. എപ്പോഴും കാലാകാലം മരിക്കുന്നത് വരെ എന്ത് ചെയ്യണം? ഈ സമസ്ത കൂടാരത്തിൽ തന്നെ പെട്ട് ജീവിക്കണം. ഇപ്പൊ എന്തെല്ലാം ആഘോഷങ്ങളാണ്. ഇപ്പൊ നബിദിനം, ഏഹ് അതെ, ഇപ്പൊ അത് മാത്രം പോരാന്നാണ് ഈ മുസ്ലിം ഞാൻ കാണിച്ച ഒരു മുസ്ലിം കാണിച്ചു തരാം. ഇനി അയാൾ എന്ത് ആഘോഷം കൂടി വേണമെന്നാണ് പറയുന്നതെന്ന് കേട്ടോക്ക്.
ഈസാ നബിൻ്റെ ബർത്ത്ഡേ അതും ചിലർ കൊണ്ടാടുന്നുണ്ട്. ഈസാ നബി നമ്മളെ നബിയാ, ഈസാ നബി അലൈഹി സ്വലാം നമ്മളെ നബിയാണ്. അപ്പൊ ആ യേശു ഇവിടെ അടുത്ത് വരാനിരിക്കുകയാണ്. അപ്പൊ യേശുവുമായിട്ട് നമുക്ക് വലിയ ബന്ധമുണ്ട്, നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് യേശു. ഈ ദീനുൽ ഇസ്ലാം വിശ്വസിക്കാൻ വരുന്ന ആളാണ്. അപ്പൊ അന്നലക്ക് ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ജന്മദിനം നമ്മൾ അന്ന് സന്തോഷിക്കുന്നത് നല്ലതാ, അതിൽ കുഴപ്പമൊന്നുമില്ല. ഈസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ജന്മദിനം പലരും കൊണ്ടാടുമ്പോൾ നമ്മളും അതിൽ കൊണ്ടാടിയില്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ പോലെ ഒരു മതത്തിൻ്റെ വിവാഹക്കാർ പ്രത്യേകം കൊണ്ടാടുന്ന പരിപാടിയാകുമ്പോൾ അങ്ങോട്ട് നമ്മൾ ഓലെ ചർച്ചയ്ക്ക് നമ്മൾ പോകേണ്ടതില്ല, നമ്മൾ കൊണ്ടാടിയില്ലാണ്ട് കുഴപ്പമൊന്നുമില്ല.
അള്ളാഹുവിന്റെ ദുനിയാവിൽ ഇതേപോലെ തിന്നാൻ വേണ്ടി ജീവിക്കുന്ന ഒരു വർഗം വേറൊന്നുമില്ല. ഞാനിത് പറഞ്ഞതിൽ ആർക്കും വിഷമം വേണ്ട, യാഥാർത്ഥ്യമാണ്. കാരണം വെച്ചാല് ഇതിനു വേണ്ടിയിട്ടാണ് ഇവർ ഈ ജാറം മുതൽ ഉറൂസ് മുതൽ മാല മുതൽ ഓരോ ഏടുകളൊക്കെ അടിച്ചിറക്കി ഓരോരുത്തരുടെ പേരിൽ മാലയും മൗളിതും ബെയ്ത്തും, ഒരാൾക്ക് തന്നെ ഒരാളെ പേരിൽ തന്നെ മാലുണ്ട്, മൗളിതുണ്ട്, ബെയ്ത്തുണ്ട്. ഏഹ് ഇങ്ങനെ ഓരോ ഔലിയാക്കന്മാര്, പിന്നെ ഔലിയാക്കന്മാർ ഇങ്ങനെ പെറ്റി പെരുകയാണല്ലോ. ഇങ്ങനെ ഓരോ ആഘോഷങ്ങൾ ഇവർ ഇങ്ങനെ നടപ്പിലാക്കുകയാണ്. ഇപ്പൊ നോക്ക് നിങ്ങൾ, നബിദിനം പോലെ തന്നെ ഇനി മുസ്ലിം പറയാണ് ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജന്മദിനം കൂടി കൊണ്ടുവെക്കുക, അത് ക്രിസ്മസിന് പകരം അത് നമുക്ക് ആഘോഷിക്കാം. കാരണം ഈസ നബി നമ്മുടെ നബിയും കൂടിയാണ്. ഇനി അതും കൂടി വെച്ചിട്ട് ഇത് തിന്നണം, ബാക്കിയെല്ലാം കഴിഞ്ഞു. ഇനി ഈസ നബിയുടെ ജന്മദിനം മാത്രമേ ഞാൻ ആഘോഷിക്കാറുള്ളൂ, ബാക്കിയെല്ലാ ഉപ്പന്മാരൊക്കെ എല്ലാം അവസാനിച്ചിട്ടുണ്ട്. ഇനി ഓരോരുത്തരെ ഓരോരുത്തരെ പുതുക്കി പുതുക്കി കൊണ്ടുവരികയാണ്. കാരണം തിന്നണ്ടേ, മുന്നൂറ്റി അറുപത് ദിവസം തിന്നണം എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. ഇതാണ് ഇവരുടെ നിലപാട്. ഇങ്ങനെയുള്ള വിഭാഗം ഉള്ളത് കൊണ്ടാണ് ഈ സമസ്ത മുന്നോട്ട് പോകുന്നത്. സമസ്ത പുരോഗമിക്കാനുള്ള കാരണം ഇവരില്ലാത്ത ജനങ്ങളാ. ഈ മാലക്കും മൗലിദിനും വേണ്ടിയിട്ട് തിന്നാൻ നടക്കുന്ന ഒരു വിഭാഗം ഉള്ള കാലത്തോളം സമസ്ത പുരോഗമിക്കുക തന്നെ ചെയ്യും. കാരണം ഇതാണ് ഇവരുടെ അടിത്തറ. അപ്പൊ അതിൽ നിന്നൊക്കെ പിന്നെ ഒരു മാറ്റം ഉണ്ടാകണം, ജനങ്ങളെ ഉത്ബുദ്ധരാക്കണം. ഇവർ പഠിപ്പിക്കുന്നല്ല മതം എന്ന് ജനങ്ങൾ പഠിച്ച് മനസ്സിലാക്കണം. ഇവരുടെ പാളക്കിത്താബും മാലകളൊന്നും ദീനല്ല എന്ന് കൃത്യമായി ജനങ്ങൾ പഠിച്ച് മനസ്സിലാക്കിയാൽ തീരാവുന്ന വിഷയമുള്ളൂ. ജനങ്ങൾ ഉത്ബുദ്ധരാകുന്നവരെ നമ്മുടെ ഈ പ്രബോധന പ്രവർത്തനങ്ങൾ തുടരെ തന്നെ ചെയ്യും, അതിൽ യാതൊരു തർക്കമൊന്നുമില്ല. അപ്പോൾ ജനങ്ങൾ കൃത്യമായി കാര്യം പഠിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.